Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Siddhantadas എന്ന് പറഞ്ഞ ഒരു ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനുണ്ട്. അപ്പൊ അദ്ദേഹം ശ്രീല പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴു തൊണ്ണൂറ്റിയൊന്ന് മുതൽ അദ്ദേഹം മറ്റ് മുതിർന്ന ശിഷ്യന്മാരുടെയും എല്ലാ ശിഷ്യന്മാരുടെയും അവരുടെ പ്രഭുപാദിനെ കുറിച്ചുള്ള മെമ്മറീസ് റെക്കോർഡ് ചെയ്യുന്ന ഒരു സർവീസാണ് അദ്ദേഹം ചെയ്തത്. അതെല്ലാം വീഡിയോ റെക്കോർഡാണ് ചെയ്തത്. പിന്നെ അദ്ദേഹം അതിനുശേഷം ആ ഓരോ മെമ്മറീസ്, പ്രഭുപാദിനെ കുറിച്ചുള്ള അവരുടെ ഓർമ്മകൾ ഒരു ബുക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അതിൽ ഒരു ആത്മതത്വദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി എഴുതിയ കാര്യമാണ്. അപ്പൊ അദ്ദേഹം ഇന്ത്യയിലുള്ളൊരു ഡിവോട്ടിയാണ്. ലോക്നാഥ് മഹാരാജന്റെ കൂടെ സെർവ് ചെയ്യുന്ന ഒരു ഡിവോട്ടിയാണ്. അദ്ദേഹം ആക്ച്വലി ഒരു സന്യാസം ഒക്കെ എടുത്തതിന് ശേഷമാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്, മായാവാദ സന്യാസമൊക്കെ എടുത്തതിന് ശേഷം. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് സ്വാമി ആത്മാനന്ദ എന്നാണ്. അദ്ദേഹമാണ് ലോക്നാഥ് മഹാരാജനെ സെർവ് ചെയ്യാനായിട്ട് വന്നത്, പ്രഭുപാദിന്റെ മിഷൻ. അപ്പം ലോക്നാഥ് മഹാരാജ് അദ്ദേഹത്തിനോട് ദീക്ഷ എടുക്കാനായിട്ട് പറയുമായിരുന്നു. അപ്പം എപ്പോഴും പറയുമ്പോഴും അദ്ദേഹം പറയുന്നത് ഞാൻ ഇപ്പൊ തയ്യാറല്ല തയ്യാറല്ല എന്നാണ്. പ്രഭുപാദിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും അദ്ദേഹം ആ ദീക്ഷയ്ക്ക് തയ്യാറല്ലായിരുന്നു. അപ്പൊ ആ സന്ദർഭത്തില് പ്രഭുപാദ് അവിടെ വന്നു. അവർ ഉള്ള സ്ഥലത്ത് വന്നപ്പം ഒരു ദിവസം ഇദ്ദേഹം ശ്രീ സ്വാമി ആത്മാനന്ദ നോക്കിയപ്പം ശ്രീല പ്രഭുപാദ് ഗുരുചരണ പത്മ എന്ന് പറഞ്ഞ സോങ് പാടുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്വാമി ആത്മാനന്ദ ലോക്നാഥ് മഹാരാജനോട് ചോദിച്ചു, ഇത് യഥാർത്ഥത്തിൽ പ്രഭുപാദിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന പാട്ട്, അതായത് ഈ പ്രസ്ഥാനത്തിൽ പ്രഭുപാദിനെ ഗ്ലോറിഫൈ ചെയ്യാനല്ലേ നമ്മൾ ഗുരുചരണ പത്മ എന്നുള്ളത് പാടുന്നത്. അപ്പം അപ്പൊ അദ്ദേഹം എന്തിനാ അത് പാടുന്നതെന്ന് ചോദിച്ചു, പ്രഭുപാദ് എന്തിനാ ആ പാട്ട് പാടുന്നതെന്ന് ചോദിച്ചു. പിന്നെ ലോക്നാഥ് മഹാരാജ് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവിന് വേണ്ടിയാണ് പാടുന്നതെന്ന്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഈ സ്വാമി ആത്മാനന്ദ വന്നിട്ട് ലോക്നാഥ് മഹാരാജിനോട് പറഞ്ഞു, എന്റെ പേരും കൂടെ ദീക്ഷയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ലോക്നാഥ് മഹാരാജ് ചോദിച്ചു, നിങ്ങൾ ഇത്രയും നാളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു വെയിറ്റ് ചെയ്യുന്നു എന്നല്ലേ പറയാറ്, എന്താ ഇപ്പൊ പെട്ടെന്ന് ദീക്ഷ എടുക്കണമെന്ന് തോന്നിയ കാരണം എന്താന്ന് ചോദിച്ചു. അപ്പൊ അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നമ്മളെല്ലാ ഗ്ലോറിഫിക്കേഷനും ശ്രീല പ്രഭുപാദിന് കൊടുക്കുന്നുണ്ട്. പ്രഭുപാദിന് എല്ലാ മഹത്വങ്ങളും നമ്മൾ പറയുന്നുണ്ട്, എല്ലാം പ്രഭുപാദ് കാരണമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ശ്രീല പ്രഭുപാദ് ആ മഹത്വങ്ങളെല്ലാം എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവിനാണ് സമർപ്പിക്കുന്നത്. ഗുരുചരണ പത്മ എന്നുള്ള ആ പാട്ട് കേട്ടപ്പം എന്ത് ആത്മാർത്ഥതയോടുകൂടിയാണ് ശ്രീല പ്രഭുപാദ് അത് പാടുന്നതെന്ന് ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാനൊരു പരമ്പരയിലെ അംഗമാക ആകുവാണ് ദീക്ഷ എടുക്കുന്നതുകൊണ്ട് എന്ന് അദ്ദേഹം മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ പേര് ദീക്ഷയിൽ ആഡ് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ അതിന് അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം അദ്ദേഹം പറയുന്നത് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേന്മ എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സാക്ഷാത്കാരം മാത്രമല്ല, അതൊരു ഭാഗം മാത്രമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മേന്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പരമ്പരയോടുള്ള വിധേയത്വമാണ്. അപ്പം അദ്ദേഹം ഗുരു തനിക്ക് കിട്ടിയ എല്ലാം തിരിച്ച് അദ്ദേഹത്തിന്റെ ഗുരുവിലേക്ക് മാറ്റുവാണ്. താനൊന്നും കയ്യിൽ ക്രെഡിറ്റ് ആയിട്ട് വെക്കുന്നില്ല, തൻ്റെ എല്ലാം തിരിച്ചു. അപ്പൊ അങ്ങനൊരു അതൊരു പരമ്പരയിലെ ഭാഗമായതുകൊണ്ടാണ് ഗുരുവിന്റെ മഹത്വം വരുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ളൊരു സാക്ഷാത്കാരം ഉണ്ടാവും. അപ്പം ആത്മാ സ്വാമി ആത്മാനന്ദ ആദ്യം വിചാരിച്ചു പ്രഭുപാദിന് എല്ലാം ഗ്ലോറീസ് പറയുന്നുണ്ട്, അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവുകൾ അതൊക്കെ നോക്കിയാണ് അദ്ദേഹം ചിന്തിച്ചത്. പക്ഷെ പ്രഭുപാദ് ആ ഗ്ലോറീസ് എല്ലാം തിരിച്ച് ആ പരമ്പരയിലേക്ക് കൊടുക്കുന്ന കണ്ടപ്പം അദ്ദേഹം മനസ്സിലായതൊരു നിർവ്യാജ്യമായ പരമ്പര തന്നെയാണ് എന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം അതിനകത്ത് സറണ്ടർ ചെയ്തത്. അപ്പം ദീക്ഷയ്ക്ക് ചെന്നപ്പോഴും പ്രഭുപാദ് ചോദിച്ചു, ഇതാ എല്ലാരും ഭക്ത ഭക്ത അല്ലേ, ഇതെന്താ സ്വാമി എന്ന് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേരെങ്ങനെയാണെന്ന് പറഞ്ഞപ്പം അദ്ദേഹം ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിന് ആത്മതത്വദാസ് എന്നുള്ള പേര് കൊടുത്തു. ആ ഒരു കാര്യം.